ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിലെ പൊളിറ്റിക്കൽ കിങ് മേക്കർ എന്ന വിശേഷണത്തിന് അർഹനായ ആദ്യ വ്യക്തി കുമാരസ്വാമി കാമരാജ്. കുമാരസ്വാമിയുടെയും ശിവകാമി അമ്മയുടെയും പ്രിയ മകൻ രാജു. തമിഴ് മനസ്സുകൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത അവരുടെ ഏഴൈ തോഴൻ കാമരാജർ. ആ മഹാനായ നേതാവിനെ അനുസ്മരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ഈ അവസരത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് രണ്ടു വാക്ക് സംസാരിക്കുവാനാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നത്. ആദ്യം ഒരു ചെറിയ കഥ പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങാം. കാലം 1960. നമ്മുടെ സ്വതന്ത്ര ഭാരതത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രി ശ്രീ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ തമിഴ്നാട് സന്ദർശനം. മദ്രാസിൽ ഒരു കോൺഗ്രസ് റാലിക്കോ മറ്റോ പോവുകയായിരുന്നു അദ്ദേഹം. പോകുന്ന വഴിക്ക് തന്റെ സഹയാത്രികൻ കാമരാജിനോട് അദ്ദേഹം പറഞ്ഞു, അങ്ങയുടെ വീട് പോകുന്ന വഴിക്കല്ലേ, നമുക്ക് ധാരാളം സമയമുണ്ട്, ഒന്ന് കയറിയിട്ട് പോകാം. കാമരാജ് അദ്ദേഹത്തോട് തിരിച്ചു ചോദിച്ചു, എന്തിന്? അങ്ങേ ജനങ്ങൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാക്കിയത് എന്റെ വീട്ടിൽ വന്ന് എന്റെ അമ്മയെ കാണുന്നതിന് വേണ്ടിയാണോ? എത്രയോ ജനങ്ങൾ അങ്ങയുടെ വരവിനായി പൊരിവെയിലത്ത് കാത്തു നിൽക്കുന്നു. ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം നേരത്തെ എത്തിയാൽ അത് അത്രയും നല്ലതല്ലേ? നെഹ്റു വീണ്ടും നിർബന്ധിച്ചു. ഒടുവിൽ കാമരാജിന് അദ്ദേഹത്തിന്റെ നിർബന്ധത്തിന് വഴങ്ങേണ്ടി വന്നു. അത്രയും നേരം സഞ്ചരിച്ചു കൊണ്ടിരുന്ന നഗരപാതയിൽ നിന്നും വാഹനം ഒരു ഗ്രാമപാതയിലേക്ക് തിരിഞ്ഞു. ചുറ്റും വയലുകൾക്ക് നടുവിലൂടെയാണ് യാത്ര. പാടത്ത് ധാരാളം ആളുകൾ പണിയെടുക്കുന്നുണ്ട്. കുറച്ചു മുന്നോട്ട് പോയ ശേഷം വാഹനം നിർത്താനുള്ള നിർദ്ദേശം നൽകി. കാമരാജ് കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി. കുറച്ചകലെയായി പണിയെടുത്തുകൊണ്ടിരുന്ന വൃദ്ധയായ ഒരു സ്ത്രീയെ വിളിച്ചു, അമ്മ. അവരത് കേട്ടില്ല. വീണ്ടും വിളിച്ചു, അമ്മ, ഇത് ഞാനാണ് രാജു. അവർ പതിയെ തിരിഞ്ഞു നോക്കി. ആ രാജു, എന്തൊക്കെയുണ്ട്? അമ്മയൊന്ന് ഇവിടെ വരെ വരൂ, നിങ്ങളെ കാണാൻ ഒരു പ്രധാന വ്യക്തി വന്നിട്ടുണ്ട്. അവർ സാരിത്തലപ്പ് കൊണ്ട് നെറ്റിയിലെ വേർപ്പ് തുള്ളികൾ തുടച്ച് കാറിനരികിലേക്ക് വന്നു. കാമരാജ് പരിചയപ്പെടുത്തി, നെഹ്റുജി, ഇതാണ് എന്റെ അമ്മ. അതെ, ഒരു അമർ ചിത്രകഥയല്ല, ഒരു മുത്തശ്ശി കഥയായി പോലും നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത ജീവിതം ജീവിച്ചു തീർത്ത നേതാവ് കുമാരസ്വാമി കാമരാജ്. ഒരു സ്ഥാനമാനങ്ങളോ പദവികളോ അദ്ദേഹം ആഗ്രഹിച്ചിട്ടില്ല. പ്രധാനമന്ത്രി എന്ന ഓരോ രാഷ്ട്രീയക്കാരന്റെയും സ്വപ്നം പോലും വേണ്ടെന്ന് വെച്ചതാണ് കെ കാമരാജ്. മുഖ്യമന്ത്രിയാവണമെന്ന് തെല്ലും ആഗ്രഹിച്ചിട്ടില്ല. കോൺഗ്രസ് നേതാക്കൾ നിർബന്ധിച്ച് മുഖ്യമന്ത്രിയാക്കിയതാണ് അദ്ദേഹത്തെ. വികസനങ്ങൾക്ക് പേരുകേട്ട, വ്യവസായങ്ങൾ ഏറെയുള്ള, വിദ്യാലയങ്ങൾ ധാരാളമുള്ള, കാർഷിക മുന്നേറ്റമുള്ള ഒരു സംസ്ഥാനമായി ഇന്ന് തമിഴ്നാട് മാറിയെങ്കിൽ അതിന് ഒരേ ഒരു കാരണമേ ഉള്ളൂ, കെ കാമരാജ്. സംസ്ഥാനം കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല, അഴിമതി തെല്ലുമില്ലാത്ത കരുത്തുറ്റ ഒരു മുഖ്യമന്ത്രിയായിരുന്നു കെ കാമരാജ്. ഒരു ഗ്രാമത്തിൽ ഒരു പ്രൈമറി സ്കൂൾ, ഒരു പഞ്ചായത്തിൽ ഒരു ഹൈസ്കൂൾ, വിദ്യാഭ്യാസം സൗജന്യവും നിർബന്ധിതവുമാക്കി.
കുട്ടികൾക്ക് ഒരു നേരമെങ്കിലും വിദ്യാലയങ്ങളിൽ സൗജന്യ ഭക്ഷണം നൽകണമെന്നതും കാമരാജിന്റെ പദ്ധതി തന്നെ. പിന്നീട് അത് രാജ്യം മുഴുവൻ മാതൃകയായി സ്വീകരിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ശ്രദ്ധ വിദ്യാഭ്യാസ മേഖലയിൽ മാത്രമായിരുന്നില്ല. ഉണങ്ങി വരണ്ട തരിശു ഭൂമികൾ കൃഷിയോഗ്യമാക്കി കർഷകർക്ക് വിട്ടു നൽകി. ജലസേചനം സുഗമമാക്കാൻ വേണ്ട പ്രവർത്തനങ്ങളും ആരംഭിച്ചു. ധാരാളം ചെറിയ ചെറിയ അണക്കെട്ടുകളും വലിയ വലിയ ഡാമുകളും അദ്ദേഹം സ്ഥാപിച്ചു. തീരുമാനം വേഗത്തിലെങ്കിൽ നടപ്പിലാക്കൽ ശരവേഗത്തിൽ, അതായിരുന്നു കാമരാജിന്റെ രീതി. പറയുന്നതെല്ലാം പ്രവർത്തിക്കുകയും പ്രവർത്തിക്കുന്നത് മാത്രം പറയുകയും ചെയ്യുന്ന രാഷ്ട്രീയ നേതാക്കൾ നമുക്കിന്ന് വളരെ വിരളമായി മാത്രമേ കാണാൻ സാധിക്കൂ. അങ്ങനെയുള്ളപ്പോഴാണ് കാമരാജിനെ പോലുള്ള നേതാക്കൾ ഇന്നും നമുക്കുണ്ടായിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിച്ചു പോകുന്നത്. കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം ലഭിച്ചു, കർഷകരുടെ പട്ടിണി നീങ്ങി, കാമരാജിന്റെ ജനസമ്മതി വർദ്ധിച്ചു. എന്നാൽ ഇതോടൊപ്പം ചെലവ് കൂടുകയും ഖജനാവ് കാലിയാവുകയും ചെയ്തു. ഖജനാവ് നിറയ്ക്കുന്നതിനു വേണ്ടി പുതിയ പുതിയ നികുതികൾ ചുമത്താൻ സംസ്ഥാനം നിർബന്ധിതമായി. എന്നാൽ തന്റെ ജനങ്ങളെ ഉപദ്രവിക്കാൻ താല്പര്യമില്ലാത്ത കാമരാജ് അതിൽ ചിലതൊക്കെ മരവിപ്പിച്ചു. ഖജനാവ് നിറയണമെങ്കിൽ പുതിയ പുതിയ വ്യവസായങ്ങൾ വരണം. അതിൽ ചിലത് സർക്കാർ തന്നെ തുടങ്ങണം. അതെ, പതിവ് പോലെ പ്ലാൻ കാമരാജിൻ്റെത് തന്നെ. വലിയ വലിയ വ്യവസായങ്ങൾക്ക് വേണ്ടി സ്റ്റേറ്റ് ഓഫ് മദ്രാസ് തുറന്നു നൽകി. Bharat Heavy Electricals, Neyveli Lignite Corporation, Manali Refinery, അങ്ങനെ എത്രയെത്ര വ്യവസായങ്ങൾ. അവിശ്വസനീയമായിരുന്നു കാമരാജിന്റെ വ്യവസായ മേഖലയിലെ ഇടപെടൽ. ഹൈസ്കൂളിൽ വെച്ച് പഠനം അവസാനിപ്പിച്ച ഒരു ചെറിയ പയ്യൻ തമിഴ്നാടിന്റെ ചരിത്രം മാറ്റിയെഴുതി. തന്റെ ജനങ്ങളുടെ ആകുലതകൾ അളക്കാൻ അദ്ദേഹത്തിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. അവരുടെ ആവശ്യങ്ങൾ ഓരോന്നോരോന്നായി അദ്ദേഹം സാധിച്ചു കൊടുത്തു. വിദ്യാലയങ്ങൾ നിർമ്മിച്ച വിദ്യാഭ്യാസ പിതാവ്, അനിഷേധ്യ ഗുണങ്ങളുള്ള നേതാവ്, തന്റെ ലളിതമായ ജീവിതം കൊണ്ട് ഉള്ളുവെളുത്ത കറുത്ത ഗാന്ധി. തന്റെ ജീവിതം ജനങ്ങൾക്ക് വേണ്ടിയും നാടിനു വേണ്ടിയും ഉഴിഞ്ഞുവെച്ച ആ മഹാനായ നേതാവിനെ ഈ നിമിഷം ആദരവോടെ നമുക്ക് ഓർക്കാം. നന്ദി, നമസ്കാരം.